തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ നാദാപുരം ഗ്രാമപഞ്ചായത്ത് കുമ്മങ്കോട് 14-ാം വാർഡിലെ വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യുഡിഎഫ് നേതൃത്വം. ഇത് സാധൂകരിക്കുന്ന നിരവധി തെളിവുകളുമായാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. യുഡിഎഫ് നേതൃത്വം നമ്മളോടൊപ്പം ചേരുന്നു.
നാദാപുരം പഞ്ചായത്തിലെ ഈ സെക്രട്ടറിയെ സ്വാധീനിച്ചുകൊണ്ട് വ്യാപകമായ ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ നടത്തിയെന്നുള്ള പരാതിയും പ്രതിഷേധവും ശക്തമായ സാഹചര്യത്തിൽ 14-ാം വാർഡിലെ വോട്ടർ പട്ടികയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ വാർഡ് നമ്പർ 14, വീട്ട് നമ്പർ 167-ൽ ഇത് യഥാർത്ഥ വോട്ടറാണ് പിലാക്കാട്ട് ഷംസീർ സൺ ഓഫ് കുഞ്ഞബ്ദുള്ള. അതുപോലെ പിലാക്കാട്ട് സുലൈഖ സൺ ഓഫ് കുഞ്ഞബ്ദുള്ള, പിലാക്കാട്ട് റഫ്ന, ഭർത്താവ് ഷംസീർ. ഇതേ വീട്ടു നമ്പറിൽ, പിന്നെ ഇതേ വീട്ടു നമ്പറിലാണ് 14-ാം വാർഡ് വീട്ടു നമ്പർ 167-ൽ പിലാക്കാട്ട് വിനോദൻ, അതുപോലെ തന്നെ പിലാക്കാട്ട് സജിത, പിലാക്കാട്ട് വൈശാഖ്, പിലാക്കാട്ട് പിന്നെ വൈശാഖ്, അച്ഛൻ വിനോദൻ. ഇവരുടെ വീട് വാർഡ് നമ്പർ 20-ലാണ്. എന്നാൽ ഇവരുടെ വോട്ടർ പട്ടികയിൽ പേരുള്ളത് പിന്നെ തികച്ചും അശാസ്ത്രീയമായി പിന്നെ ഇല്ലാത്ത വോട്ടുകളാണ് 14-ാം വാർഡിൽ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരട്ട വോട്ടുകളുള്ളത് ഒട്ടേറെ വോട്ടുകൾ മറ്റ് പഞ്ചായത്തുകളിൽ ചിലത് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഈ 14-ാം വാർഡിൽ വീട്ടു നമ്പർ 24-ൽ ജാനു, പിന്നെ അമ്മ ചിരുത, ഇതേ ആൾക്ക് ആയഞ്ചേരി പഞ്ചായത്തിൽ 15-ാം വാർഡിൽ ഒന്നാം ഭാഗം പട്ടികയിൽ 250 ക്രമ നമ്പർ. ഇതുപോലുള്ള നിരന്തരം ആളുകൾ. ഇപ്പോൾ വേറൊന്ന്, പിന്നെ 14-ാം വാർഡിലെ 24-ാം നമ്പർ വീട്ടു നമ്പർ, അതിൽ നീതു താഴെ കണ്ണോത്ത് വനജ, ഇവർക്ക് ആയഞ്ചേരി പഞ്ചായത്ത് 10-ാം വാർഡിൽ രണ്ടാം ഭാഗം പട്ടികയിൽ ക്രമ നമ്പർ 488, ഇവർക്ക് അവിടെ വോട്ടുണ്ട്. പിന്നെ 14-ാം നമ്പർ ബൂത്ത് വാർഡ് 36 വീട്ടു നമ്പർ അനിൽ അനഘ PV, അച്ഛൻ്റെ പേര് അനിൽ. ഇവർക്ക് കുന്നുമ്മൽ പഞ്ചായത്ത് 12-ാം വാർഡിൽ ഭാഗം നമ്പർ 1-ൽ 111 ക്രമ നമ്പറിൽ വോട്ടുണ്ട്. അതുപോലെ പിന്നെ അശ്വന്ത്, അച്ഛൻ്റെ പേര് അനിൽ, വീട്ടു നമ്പർ 36, പൂവത്താൻ്റെ വിട. ഇവർക്ക് കുന്നുമ്മൽ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ ഭാഗം നമ്പർ 1 112 ക്രമ നമ്പറിൽ വോട്ടുണ്ട്. ഇതുപോലെ വ്യാപകമായിട്ടുണ്ട്, കുറച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ 14-ാം വാർഡ് UDF committee ഇത്തരം ഇരട്ട വോട്ടുള്ള ആളുകൾക്ക് കേസ് ഫയൽ ചെയ്ത് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
വോട്ടർ പട്ടിക നേരത്തെ പരിശോധിച്ചിരുന്നില്ലേ?
നേരത്തെ പരിശോധിക്കുകയും സെക്രട്ടറിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. UDF കമ്മിറ്റിയുടെ കൺവീനറാണ് ഇയാൾ, അദ്ദേഹം പറയും.
ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം 2-3 തവണ നമുക്കിത് ചാൻസ് കിട്ടിയതാണ്. ആ സമയത്തൊക്കെ നമ്മളിത് കൊടുത്തതാണ്. പക്ഷേ അവർ തള്ളുന്നില്ല. അവിടെയുള്ള വോട്ടിൻ്റെ പട്ടികയിലെ അവിടുത്തെ പഞ്ചായത്തിലെ വോട്ടർ പട്ടിക ഹാജരാക്കിയതാണ്. ഇന്ന ആൾക്ക് വോട്ടാണ്, കല്യാണം കഴിഞ്ഞിട്ട് കുറേ കാലം മുന്നേ അവിടെ പോയതാണ്. അപ്പോൾ അത് അവർ തള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. ഇതിപ്പോൾ പറഞ്ഞത് കുറച്ചാണ്. 10-28 കേസ് ഇതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ വീട് ഈ ഇപ്പം പറഞ്ഞില്ലേ 167, അവർക്ക് ഇവിടെ വീട് വേറെ നമ്പറാണ്, വേറെ ആളെ വീടാണത്. അവിടെ ഈ നമ്പർ കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ക്രമക്കേടുകൾ അതിൽ വന്നിട്ടുണ്ട്.
ഇതുവരെ എന്നിട്ട് യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇല്ല, സെക്രട്ടറി സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ പരാതി ഒരുപാട് കൊടുത്തതാണ്, ഇതുവരെ വോട്ട് വന്നിട്ടില്ല. ഞങ്ങൾ കലക്ടറേറ്റിൽ വരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടൊന്നും നടന്നിട്ടില്ല.
ഏകദേശം എപ്പോഴാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്?
ഇത് കൃത്യമായി പൂർണ്ണമായി പട്ടിക പരിശോധിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായി ഈ പട്ടിക UDFൻ്റെ പ്രവർത്തകന്മാർ പരിശോധിച്ചപ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്. അത് മാത്രമല്ല, കാലങ്ങളായിട്ട് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആൾ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തപ്പോൾ സെക്രട്ടറി അടുത്ത് നേരിട്ട് പോയി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ബോധ്യപ്പെടുന്നില്ല എന്നാണ്. വർഷങ്ങളോളം 10-25 വർഷം ഇവിടെ താമസിച്ച ഒരാളെക്കുറിച്ച് സെക്രട്ടറി പറയണം എനിക്ക് ബോധ്യപ്പെടുന്നില്ല നിങ്ങൾ ഈ വാർഡിൽ താമസക്കാരനാണെന്ന് എന്ന് പറഞ്ഞിട്ട് അവരെ പട്ടിക തള്ളി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വ്യാപകമായ തോതിൽ പഞ്ചായത്തിൽ പ്രതിഷേധവും പ്രകടനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു വാർഡിലെ മാത്രം സംഭവമാണ്. ഇത് പരാതിപ്പെടാത്തതും ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരാത്തതും ധാരാളം വാർഡുകളും ഇതുപോലെ അനർഹരായിട്ടുള്ളവർക്ക് വോട്ടുള്ള സംഭവങ്ങൾ ധാരാളം ഈ പഞ്ചായത്തിലുണ്ട്.
ഇരട്ട വോട്ട് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് UDF നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ, ഗുരുതര വീഴ്ചകൾ പുറത്തു വരുന്നത് വലിയ പ്രയാസകരം തന്നെയാണ്. ക്യാമറാമാൻ അബ്ദുൾ ഗഫൂറിനോടൊപ്പം മിത്ര മോഹൻ, Media Vision.